താങ്കൾ പറഞ്ഞതുപോലെ തന്നെ പുതിയ തലമുറയ്ക്കടക്കം മാതൃകയാണ് അദ്ദേഹം. പുതിയ തലമുറയിലെ ശ്രദ്ധേയ ഗായകനായ ശ്രീ അഫ്സൽ നമ്മോടൊപ്പം ചേരുകയാണ്. ശ്രീ അഫ്സൽ, എങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ, ഇപ്പോൾ ഇവിടെ പറഞ്ഞോ ജി ശ്രീറാം സാറൊക്കെ സൂചിപ്പിച്ചൊരു കാര്യമുണ്ടോ, എല്ലാവർക്കും മാതൃകയാണ്, സംഗീത വിദ്യാർത്ഥികൾക്ക്, പാട്ടുകാർക്ക് എല്ലാവർക്കും മാതൃകയാണ്, പ്രചോദനമാണ് ഡോക്ടർ KJ Yesudas എന്ന നമ്മുടെ സ്വന്തം ദാസേട്ടൻ. അഫ്സൽ എന്നുള്ള ആ ഒരു പാട്ടുകാരൻ നിങ്ങളടക്കമുള്ള പുതുതലമുറയിലെ പാട്ടുകാർക്കടക്കം എത്രത്തോളം പ്രചോദനമാണ് അദ്ദേഹത്തിൻ്റെ ജീവിതവും അദ്ദേഹത്തിൻ്റെ സ്വര മാധുര്യവും?
തീർച്ചയായിട്ടും ദാസാറിന്റെ ലൈഫ് സംഗീതത്തിന് വേണ്ടി നമുക്ക് എല്ലാവർക്കും അറിയാം, എല്ലാവരും പറയുന്ന കാര്യമാണ്. പക്ഷെ അതൊന്നും അതേപടി അദ്ദേഹം നമ്മളോടൊക്കെ അങ്ങനെയൊക്കെ പറയുമെങ്കിലും നമുക്കൊന്നും അത് കൃത്യമായിട്ട് കൊണ്ടുപോകാൻ പറ്റിയിട്ടില്ല. കാരണം നമ്മൾ കുറെ കൂടി സുഖലോലുപം എന്ന് പറയണം ശരിക്കും. ദാസേട്ടൻ തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു ഞങ്ങൾക്ക് ഒരേ നാട്ടുകാരാണ്. എൻ്റെ കാരണവന്മാരായിട്ടൊക്കെ ഇവര് അടുത്ത ബന്ധങ്ങളാണ്. എന്തായാലും സാറിൻ്റെ കൂടെ ഞാൻ 96-ലാണ് ഞാൻ ആദ്യമായിട്ട് സാറിൻ്റെ കൂടെ ഒരു പ്രോഗ്രാമിന് അറ്റൻഡ് ചെയ്യുന്നത്, US-ലൊരു പ്രോഗ്രാം. അന്ന് ഞാൻ ഒരു ഡ്രമ്മറായിട്ടാണ് സാറിൻ്റെ കൂടെ ജോയിൻ ചെയ്തത്. അപ്പം അന്ന് തൊട്ടുള്ള ഒരു ബന്ധം അന്ന് മുതലേ വളരെ കരുതലോടെ നമ്മളെയൊക്കെ സ്നേഹിക്കുകയും പിന്നെ ഞാനൊരു പ്ലേ ബാക്ക് സിംഗറായിട്ട് വന്നപ്പോഴും ഒക്കെ വളരെ സപ്പോർട്ടീവായിട്ട് പാട്ടുകൾ പഠിക്കാനും കൂടുതൽ ശാസ്ത്രീയമായിട്ട് പഠിക്കാനൊക്കെ എപ്പോഴും നിർബന്ധിക്കുമായിരുന്നു. അതായത് ജീവിതശൈലിയൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം എന്നുള്ള രീതിയിലൊക്കെ പറയാറുണ്ട്. അപ്പൊ അത് ആ ഒരു കരുതൽ എപ്പോഴും ദാസാറിന് നമ്മൾ പുതിയ ജനറേഷനോടും ഒക്കെ ഉണ്ട്. അപ്പൊ എന്തായാലും സാറിന്റെ ഈ ഒരു 84-ാം പിറന്നാൾ എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും സന്തോഷം തന്നെയാണ്. നമ്മളിന്ന് സാറിന്റെ ബർത്ത്ഡേ ഞങ്ങൾ ഇന്ന് എറണാകുളത്ത് ഇവിടെ ഞങ്ങളുടെ പ്ലേ ബാക്ക് സിംഗേഴ്സ് അസോസിയേഷൻ സമം ആഘോഷിക്കുന്നുണ്ട്. ഇന്ന് 11 മണിക്ക് സാറ് ഓൺലൈനിൽ US-ൽ നിന്ന് വരുന്നുണ്ട്. അപ്പൊ അതിന്റെയൊക്കെ ഒരു ഇതിലാണ് നമ്മളിപ്പോ ഇരിക്കുന്നത്. എല്ലാവരും എല്ലാ സിംഗേഴ്സും.
ആ ഒരു സന്തോഷം കൂടിയുണ്ട്. ഏതായാലും അഫ്സൽ, അദ്ദേഹത്തിൻ്റെ ഒരു സ്നേഹാർച്ചന, ഒരു പാട്ട് സ്വാഭാവികമെന്ന് നമ്മൾ കാത്തിരിക്കുകയാണ് അഫ്സലിൽ നിന്നും.
ശ്രുതിയിൽ നിന്നുയരും നാദശലഭങ്ങളെ സ്വരമാം ചിറകിൽ അലസം നിങ്ങളെൻ മനസ്സിന്റെ ഭവനത്തിൽ പറന്നുവാ ശ്രുതിയിൽ നിന്നുയരും നാദശലഭങ്ങളെ.
യെസ്, മനോഹരം. നന്ദി ശ്രീ അഫ്സൽ ഈ ഒരു സമയം ഞങ്ങളോട് സഹകരിച്ചതിന്.